മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ഇരുപത്തിയാറാമത് കുടുംബശ്രീ വാർഷികം നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന കുടുംബശ്രീ അംഗങ്ങളുടെ റാലി ഇടമറ്റം കവലയിൽ നിന്നും ആരംഭിച്ച് പൈകപ്പള്ളി പാരിഷ് ഹാളിൽ സമാപിച്ചു. പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
എന്തിനു വേണ്ടിയായിരുന്നു കുടുംബശ്രീ രൂപം കൊണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മുടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. ആ, ദാരിദ്ര്യ ലഘൂകരണത്തിനും സ്ത്രീ സമത്വത്തിനും ആ, സ്ത്രീകളുടെ മുന്നോട്ടുള്ള പോക്കിനും ഏറ്റവും പ്രയോജനകരമായി ഒരു പ്രവർത്തനം നടത്തണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കുടുംബശ്രീ എന്ന പ്രസ്ഥാനം നമ്മുടെ സംസ്ഥാനത്ത് രൂപം കൊണ്ടത്. ദാരിദ്ര്യ ലഘൂകരണം എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെട്ടു പോകേണ്ടതാണ്. കാരണം ഇവിടെ ഏഹ്, റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള പദ്ധതികൾ, കുടുംബശ്രീ സംവിധാനത്തിലൂടെ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെ കുറിച്ചെല്ലാം ഇവിടെ വളരെ വിശദമായി സംസാരിച്ചു.
സിനി ആർട്ടിസ്റ്റ് ദർശന സുദർശൻ മുഖ്യാതിഥിയായിരുന്നു. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജ പൂവത്താനി അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് ദിവാകർ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ മുൻ സി ഡി എസ് ചെയർപേഴ്സൺമാരായ റെജി പുല്ലാമടം, ചന്ദ്രിക അശോകൻ, ലീലാമണി ചന്ദ്രൻ, ഷേർലി ബേബി എന്നിവരെയും ഏറ്റവും കൂടുതൽ വർഷം സേവനമനുഷ്ഠിച്ച സി ഡി എസ് മെമ്പർമാരായ ഉഷ സാജു, ഷാജിമോൾ, ലീല സാബു, ലൈസ ജോസഫ് എന്നിവരെയും ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ ഏറ്റവും മികച്ച ഗ്രൂപ്പുകൾ, എ ഡി എസ് എന്നിവർക്കുള്ള സമ്മാന വിതരണം നിർവഹിച്ചു. ഏറ്റവും മികച്ച സംരംഭകർ, ജെ എൽ ജികൾ, മൃഗസംരക്ഷണ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർ എന്നിവർക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. യോഗത്തിൽ C D S chairperson Sreelatha Haridas, panchayat member secretary Pauline Joseph, block മെമ്പർമാർ, പഞ്ചായത്ത് ഭരണസമിതി, ജില്ലാ മിഷൻ സ്റ്റാഫ് അംഗങ്ങൾ, സി ഡി എസ് മെമ്പർമാർ, മറ്റ് പ്രമുഖർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പൊതുസമ്മേളനത്തെ തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.